പിഎം നിയാസിന്റെ തോൽവിയിലെ അന്വേഷണ റിപ്പോർട്ടിൽ കോഴിക്കോട് ഡി സി സി നേതൃത്വത്തിനെതിരെ കെ സി ശോഭിത. നിയാസിന്റെ തോൽവിയുടെ പഴി തന്റെയും ഭർത്താവിന്റെയും മുകളിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണം. പാർട്ടിയിൽ നിന്നും പലപ്പോഴും അവഗണന നേരിട്ടുവെന്നും ശോഭിത ആരോപിക്കുന്നു. കഴിഞ്ഞ കൗൺസിലിൽ കോഴിക്കോട് കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവായിരുന്നു ശോഭിത. ഫേസ്ബുക്കിൽ എഴുതിയ നീണ്ട കുറിപ്പിലാണ് അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തലിനെതിരായ വിമർശനം. അനീസ് അലി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അനീസ്, പാർട്ടിയിൽ തനിക്കെതിരായ നീക്കങ്ങളുണ്ട്, തന്നെ പുകച്ച് പുറത്തു ചാടിക്കാനുള്ള നീക്കങ്ങളാണ് എന്നൊക്കെയാണ് ശോഭിത പറയുന്നത്. എന്താണ് ഈ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത്? മറ്റു വിവരങ്ങൾ.
കെ സി ശോഭിത നേരത്തെ പാർട്ടി പാർട്ടിയിൽ പ്രതിപക്ഷ നേതാവായി പ്രവർത്തിച്ചിരുന്നു. കോഴിക്കോട് കോർപ്പറേഷനിൽ മത്സരിച്ച വിജയിച്ച് കൗൺസിലറായിരിക്കെ തന്നെ പാർട്ടിയുടെ യു ഡി എഫിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ടാണ് അവർ പ്രവർത്തിച്ചിരുന്നത്. ഇത്തവണ അവർക്ക് സീറ്റ് ലഭിക്കാൻ ഏറെ താമസമുണ്ടായിരുന്നു. അവർക്ക് സീറ്റ് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏറെ അഭ്യൂഹങ്ങൾ നിലനിന്നിരുന്നു. അവസാന നിമിഷം സീറ്റ് ലഭിച്ചു എങ്കിൽ പോലും അവർ അവരെ കോർപ്പറേഷൻ മേയർ സ്ഥാനാർത്ഥിയായിട്ടായിരുന്നില്ല പരിഗണിച്ചിരുന്നത്. പാർട്ടി കോർപ്പറേഷൻ മേയർ സ്ഥാനാർത്ഥിയായി പി എം നിയാസിനെ ആയിരുന്നു കണ്ടിരുന്നത്. പി എം നിയാസിനെ ആയിരുന്നു കോർപ്പറേഷൻ മേയർ സ്ഥാനാർത്ഥിയായി യു ഡി എഫിന്റെ പ്രതിയായി ഉണ്ടായിരുന്നത്. എന്തായാലും അത് അങ്ങനെ മത്സരിച്ചിരിക്കെ പി എം നിയാസ് തോൽക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അത് നേരത്തെ ശോഭിത വിജയിച്ചിരുന്ന വാർഡിലാണ്, മത്സരിച്ചിരുന്ന വാർഡിലാണ് പി എം നിയാസ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനൊക്കെ ആയിരുന്ന ശോഭിതയുടെ ഭർത്താവും ശോഭിതയും ഒക്കെ ഇദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടി പണിയെടുത്തു എന്നാണ് ഇത് സംബന്ധിച്ച അന്വേഷിച്ച കമ്മീഷന്റെ കണ്ടെത്തലുണ്ടായിരിക്കുന്നത്. ഡി സി സിയുടെ അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തൽ ഏതാനും ദിവസം മുമ്പാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. അതിൽ കൃത്യമായി കണ്ടെത്തിയിരുന്നത് വേണ്ട രീതിയിൽ പ്രവർത്തിച്ചില്ല, മാത്രമല്ല പി എം നിയാസ് തോൽക്കണമെന്ന് ആഗ്രഹിച്ച് ചില ശ്രമങ്ങൾ നടത്തി എന്നൊക്കെയായിരുന്നു ആ കണ്ടെത്തലുണ്ടായിരുന്നത്. അത് സംബന്ധിച്ച് ആ ഘട്ടത്തിൽ തന്നെ ശോഭിതയുമായി സംസാരിച്ചിരുന്ന ആ സമയത്ത് അവർ പറഞ്ഞത് തങ്ങൾക്കറിയില്ല, ഇങ്ങനെ മാധ്യമങ്ങളിൽ കാണുന്ന വാർത്തയല്ലാതെ തങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല, അങ്ങനെ റിപ്പോർട്ടുണ്ട് എന്ന് വിചാരിക്കുന്നില്ല എന്നൊക്കെയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അവർ ഫേസ്ബുക്കിൽ അതിശക്തമായി തന്നെ ഡി സി സി നേതൃത്വത്തിനെതിരെ രംഗത്ത് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. അവർ പറയുന്നത് തനിക്കെതിരെ വലിയ തരത്തിൽ തന്നെ പുകച്ച് പുറത്തു ചാടിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ഞാൻ കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവായിരിക്കെ വലിയ പ്രവർത്തനങ്ങൾ നടത്തി, അന്നൊക്കെ തനിക്ക് റെഡ് കാർഡ് കാണിച്ചുകൊണ്ട് ചുവപ്പ് കാണിച്ചുകൊണ്ട് പിന്നെ പ്രവർത്തനം വിലക്കിക്കൊണ്ടിരുന്ന റഫറി കളിച്ചിരുന്ന ചില ആളുകളൊക്കെ ഇപ്പോൾ അന്വേഷണ കമ്മീഷനുമായി വന്നിരിക്കുകയാണ്. അത് തനിക്കെതിരായ നീക്കമാണ്, തന്നെ പുറത്ത് പുകച്ച് പുറത്തു ചാടിക്കാനാണ് തനിക്കും ഭർത്താവിനെതിരെ ഇത്തരം പര സംഗതികൾ കൊണ്ടുവരുന്നത്, ഇതിലൊന്നും ഒരു വസ്തുതയില്ല എന്ന തരത്തിലാണ് അവർ പറയുന്നത്. എന്തായാലും ഈ ഈ കാര്യത്തിലൊക്കെ ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ അന്വേഷണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നടപടികളൊക്കെ ഉണ്ടാവും എന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും പാർട്ടി നേതൃത്വത്തിന് അതിശക്തമായ വിമർശനമാണ് പരസ്യമായി തന്നെ ഫേസ്ബുക്കിൽ അവർ പങ്കുവച്ചിരിക്കുന്നത്. പാർട്ടി നേതൃത്വം താൻ ആരുടെയും പെട്ടി തൂക്കി വന്ന ആളല്ല എന്നു കൂടി അവർ പറയുന്നുണ്ട്. നേരത്തെ ശോഭിത കെ സി അബുവുമായി ബന്ധപ്പെട്ട അവരുടെ മകളാണ്. അവരുടെയൊക്കെ ആനുകൂല്യത്തിലാണ് ഇവിടെ സ്ഥാനത്ത് എത്തിയത് എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഈ വിമർശനങ്ങളോടൊക്കെയുള്ള മറുപടിയായി കൂടി കൂടിയാണ് അവർ പറയുന്നത്, താൻ അധ്വാനത്തിലൂടെ വന്നാണ്, ആരുടെയും പെട്ടി തൂക്കി വന്നതല്ല, മറ്റെന്തെങ്കിലും തരത്തിൽ വന്നതല്ല, നേതാവായതല്ല. അതുകൊണ്ട് തന്നെ തന്നെ പുകച്ച് പുറത്തടിക്കാനുള്ള ശ്രമമാണ് ഇത്തരം ഈ അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തലിലൊക്കെ പിന്നിലുള്ളത് എന്ന തരത്തിലാണ് അവർ.
ശരി, ഡി സി സിക്കെതിരെയാണ് ഇപ്പോൾ തുറന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റുമായി ശോഭിത രംഗത്തെത്തിയിരിക്കുന്നത്. പാർട്ടിയിൽ തന്നെ ഒതുക്കാനുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നുവെന്നവർ തുറന്നെഴുതിയിട്ടുണ്ട്. എന്നാൽ ആരുടെയും പെട്ടി തൂക്കി വന്ന നേതാവല്ല താനെന്നും പറയുന്നുണ്ട് ശോഭിത.